ഹലോ, എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾക്കറിയോ the heart of manifestation എന്താണെന്നുള്ളത്? The heart of manifestation എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോ ഓഫ് അട്രാക്ഷൻ ആണ്. അതായത് നമ്മുടെ തോട്ട്സ്, നമ്മുടെ ബിലീവ്സ്, നമ്മുടെ ആക്ഷൻസ്, നമ്മുടെ ട്രസ്റ്റ്, ഇതൊക്കെ ഇതിൽ വരും. സെയിം ലൈക്ക് മാനിഫെസ്റ്റേഷൻ തന്നെ. അപ്പോൾ നമ്മുടെ മലയാളികളുടെ ഇടയിൽ ഈ മാനിഫെസ്റ്റേഷൻ എന്ന് പറഞ്ഞ വേർഡ് ഇപ്പോൾ പുതുതായിട്ട് വന്നതാണ്. കുറച്ച് കാലമായിട്ടുള്ളൂ ഈ മാനിഫെസ്റ്റേഷൻ എന്ന് പറഞ്ഞത് ഇങ്ങനെ കേൾക്കാൻ തുടങ്ങിയിട്ടുള്ളൂ. പലർക്കും മാനിഫെസ്റ്റേഷനെ കുറിച്ചിട്ട് കൂടുതൽ ധാരണകളൊന്നുമില്ല. ഇതൊരു പൊട്ടത്തരാണ്, അല്ലെങ്കിൽ എന്താ പറയുക, നടക്കില്ല, അങ്ങനെയുള്ള ഒരു വിചാരമുള്ള ആൾക്കാരാണ് കൂടുതലും. പക്ഷേ നമ്മൾ നമ്മുടെ തോട്ട്സ് മാറ്റിയിട്ട്, അതായത് നമ്മുടെ ചിന്തകൾ മാറ്റിയിട്ട്, നെഗറ്റിവിറ്റി മാറ്റിയിട്ട് അത് പോസിറ്റീവ് ആക്കുകയാണെങ്കിൽ നൂറ് ശതമാനം നമ്മൾ എന്താഗ്രഹിക്കുന്നോ ആ കാര്യങ്ങൾ നടന്നിരിക്കും. അത് നെഗറ്റീവായാലും നടക്കും. കാരണം കൂടുതൽ നമ്മൾ നെഗറ്റീവ് തോട്ട്സ് ആണുള്ളത് വെച്ചെങ്കിൽ ആ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ നടക്കൂ. അതായത് നാളത്തെ ദിവസം ചീത്തയാണെങ്കിൽ നാളത്തെ ദിവസം ചീത്ത തന്നെ ആയിരിക്കും. ഒറ്റമനേനെ കണ്ട കരയെങ്കിൽ ഒറ്റമനേനെ കണ്ട തീർച്ചയായിട്ടും കരഞ്ഞിരിക്കും. അതുകൊണ്ട് നിങ്ങളുടെ തോട്ട്സ് മാറ്റ്, ബിലീഫ്സ് മാറ്റ്, ആക്ഷൻസ് മാറ്റ്. അത്രയേ ഉള്ളൂ എന്ന് പറയാൻ. Good night.